നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്ന കവിത സഹപാഠികൾ, രചന ബാലാമണി അമ്മ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിയിട്ടാദിത്യ നീ വീട്ടിൻ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാനർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ചെമ്പിൽ താം വയ്ക്കിലും കാലത്തെ വേവിച്ചൊരമ്പിളിപ്പൂവടയാറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നുപെട്ടു. വാടിക്കുഴഞ്ഞു ഞാൻ ഓണപ്പെരുമാലെ ചൂടിച്ച താമര പൂങ്കിരീടം ചൂഴേ അണിഞ്ഞോരരി ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കിവിട്ടു. എണ്ണ വിളക്ക് പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിളയിട്ട മുൻതളത്തിൽ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? അമ്മയെ പിന്നിന്നലട്ടി വെപ്പിച്ചൊരഞ്ചാറ് കൂട്ടം കരിക്കരികിൽ ഒറ്റയ്ക്കിരുന്നുണ്ണാം ഒറ്റയ്ക്കിരുന്നുണ്ണാം, അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരനെന്തോ പറ്റിയെന്ന മല്ല, വീട്ടുകാർ വിട്ടയച്ചീലയെന്നാം. പാരമറിവുള്ളോർ നല്ലവ കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ? ചെന്ന് വിളക്കേ ഞാൻ, എന്തിനേ തോഴന്റെ ചേച്ചിക്ക് ചെഞ്ചുണ്ട് ചെറ്റുകോടി? എന്തുകൊണ്ടച്ഛന് നെറ്റി ചുളിഞ്ഞു പോയി?
എന്തിനേ മെല്ലെ ചിരിച്ചതമ്മ? മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്കു നോക്കിയുമോർത്തോർത്തുഴന്നും നിൽക്കെ പുത്രന്റെ കൺതുടച്ചമ്മ നിമന്ത്രിച്ചാൽ അത്ര നാളൻപാൾ മറച്ച സത്യം. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടുത്തിണങ്ങളുള്ളൂ. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടുത്തിണങ്ങളുള്ളൂ. പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. നാളേക്കു പൂന്നുള്ളുമുണ്ണികൾ ഘോഷിച്ചു മാലോകരെല്ലാരും ഒന്നുപോലെ, മാലോകരെല്ലാരും ഒന്നുപോലെ. നന്ദി, നമസ്കാരം.